Hello, welcome back. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നടന്നതെന്ന് വെച്ചാൽ മോർണിംഗിലെ പാട്ടും ഡാൻസും ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ജിൻഡോയും ടീംസും സംസാരിക്കുന്നു. ജാസ്മിനും ഗബ്രിയും ഒറ്റൊരിടത്ത് സംസാരിക്കുന്നു. ഈ സമയത്ത് ജാസ്മിനും ഗബ്രിയും മൈക്ക് വെക്കാതെ സംസാരിക്കുന്നതെന്ന് മനസ്സിലാവുന്നു. അങ്ങനെ ജാസ്മിനോട് മൈക്ക് വെച്ച് സംസാരിക്കാൻ പറയാൻ സായി ഇങ്ങനെ ജിൻഡോട് പറയുന്നു. അത് കേട്ട ഉടനെ തന്നെ ജിൻഡോ എഴുന്നേറ്റ് പോയി ജാസ്മിനോട് ഓർഡർ ഇടുന്നുണ്ട് മൈക്ക് വെക്കാൻ. അത് ജാസ്മിൻ ഇഷ്ടപ്പെട്ടില്ല. നീ പോടാന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയാണ് ജാസ്മിൻ. തിരിച്ച് ജിൻഡോയ്ക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ ജിൻഡോ പറയുന്നത് സത്യമാണെന്ന് ബിഗ് ബോസ് പറഞ്ഞപ്പോൾ മനസ്സിലായി. അങ്ങനെ ബിഗ് ബോസ് ജാസ്മിനോട് മൈക്ക് വെക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ജാസ്മിൻ അത് ഭയങ്കര ഇൻസൾട്ട് പോലെയായി. അതിന് ശേഷം അവൾ വല്ലാതെ അലറി വിളിക്കുന്നു, ഭയങ്കര ഷോ, ഒരു മരണവീട് പോലെ കാണിക്കുന്നു. എല്ലാവരും ഓടിക്കൂടുന്നു. ഗബ്രി ഭയങ്കര പോസ്റ്റായിട്ടിരിക്കുന്നു. ഒരു സൈഡിൽ ജാസ്മിൻ കൺവെൻഷൻ റൂമിലോട്ട് പോകുന്നു, മറ്റൊരു സൈഡിൽ ഗബ്രീനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. രണ്ടു പേർക്കും പബ്ലിക്കിന് മുമ്പിൽ നാണം കെട്ടതിന്റെയും എല്ലാവരും എല്ലാം അറിഞ്ഞതിന്റെയും ഒരു ഫ്രസ്ട്രേഷനാണെന്ന് നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ ആ വീട്ടിലുള്ള എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കോർണർ ചെയ്തിട്ടില്ല എന്ന് പല പല ഡിസ്കഷൻ പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ജാസ്മിൻ എന്തോ ഒരു ഇൻസൾട്ടഡ്, അല്ലെങ്കിൽ ആരെയും മുഖത്ത് നോക്കാൻ വയ്യാത്തതാണോ, എന്തൊക്കെയോ ഇത്രയും നാൾ ഉണ്ടാക്കിയെടുത്ത പേര് നഷ്ടപ്പെട്ടോ, അതൊക്കെ ജാസ്മിൻ്റെ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. എല്ലാം കഴിഞ്ഞതിന് ശേഷം ജാസ്മിനും ഗബ്രിയും തമ്മിൽ വീണ്ടും പ്രേമം തന്നെ. പരസ്പരം I love you പറയുന്നു. നീ ഓക്കെയാണടാ, നീ ഓക്കെയാണോ, ഞാൻ ഓക്കെയാണോ, എന്നോട് ദേഷ്യമാണോ, ഭയങ്കര അവർ ഫുഡ് കഴിക്കണില്ല, നീ കഴിക്കേ പ്ലീസ്, ഞാൻ കഴിക്കുക, അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹം. അതിനിടയിൽ റസ്മി ജിൻഡോ അടുത്ത് പോയി പറയുന്നുണ്ട്, 2 ദിവസത്തേക്ക് ജാസ്മിൻ ഒന്നും പറയല്ലേ, ഗെയിമിന്റെ ഭാഗമായിട്ട് വിട്ടുകൊടുക്കണം. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, അതിനിടയിൽ നീ കൂടി വന്ന് ഒന്നും ചെയ്യാനായിട്ട് വരരുത്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഞാൻ തിരിച്ച് പറയും, 2 ദിവസത്തേക്ക് വേണേൽ ക്ഷമിക്കാമെന്നൊക്കെ ജിൻഡോ പറയുന്നുണ്ട്. ഗബ്രി പിന്നെയും സൈക്കാട്രിസ്റ്റിനെ കാണുന്നു. എല്ലാം കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ഒരു മേശപ്പുറത്ത് പോയിരുന്ന് ഫുഡ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, നീ എത്ര സുന്ദരിയാണ്, നീ ഓക്കെ ആണോ.